ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പാലക്കാട് കൊളപ്പുള്ളി ഹൈവേയിൽ ഫിഫ്ത്ത് മൈൽ അഞ്ചാം മൈൽ ബസ് സ്റ്റോപ്പാണ്. ഈ കാണുന്ന അഞ്ചാം മൈൽ ബസ് സ്റ്റോപ്പ്. സോ ഇവിടെ നിന്നൊരു ഇരുന്നൂറ്റമ്പത് തൊട്ട് മുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസിൽ ഈ കാണുന്ന പ്രോപ്പർട്ടിയിലേക്കാണ്. അഞ്ച് സെൻറ്റ് സ്ഥലവും അതുപോലെ തന്നെ ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീടുമാണ്. താഴത്തെ നില കെട്ടിയിട്ട് ഏകദേശം എട്ട് വർഷമായി, മേലത്തെ നില നാല് വർഷമായി. അപ്പോൾ ഗ്രൗണ്ട് ഫ്ലോർ എട്ട് വർഷം, ഫസ്റ്റ് ഫ്ലോർ നാല് വർഷം. നമ്മൾ എൻട്രി ആകുമ്പോൾ തന്നെ, ഗേറ്റിൽ നിന്ന് എൻട്രി ആകുമ്പോൾ തന്നെ മേലെ ഫുള്ള് ഡ്രസ് വർക്ക് ചെയ്തിട്ട് മുറ്റം മൊത്തം നമുക്ക് കവർ ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ആ രീതിയിലാണ് വെച്ചിരിക്കുന്നത്. മൊത്തത്തിൽ ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു റൂമുണ്ട്. ഇതിലാണ് വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. തിരുമാനം കാര്യങ്ങളൊക്കെ അവിടെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് അടുത്ത് തന്നെ നല്ലൊരു ഓപ്പൺ വെല്ലുണ്ട്. അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. ചെങ്കല്ലുകൊണ്ട് കെട്ടിയ നല്ലൊരു കിണർ. ഇവിടെ നമുക്ക് ശരിക്കും മൂന്ന് വീടായിട്ടാണ് ഇതുള്ളത് കേട്ടോ. താഴെ വീടിനും നമ്പറുണ്ട്, മേലത്തെ വീടിന് വേറെ നമ്പറുണ്ട്, പിന്നെ ഇവർ വാടകയ്ക്ക് ബാക്കിൽ വേറൊരു വീട് കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അതിനും നമ്പറുണ്ട്. അങ്ങനെ മൂന്ന് വീടായിട്ടാണ് ഇതുള്ളത്. കയറുമ്പോൾ തന്നെ നമുക്ക് ചെറിയൊരു സിറ്റ് ഔട്ട് ഇവിടെ കാണുന്നുണ്ട് ഗ്രൗണ്ട് ഫ്ലോറിൽ. പിന്നെ നമുക്ക് എൻട്രി ആകുമ്പോൾ അത്യാവശ്യം സ്പേസുള്ള നല്ലൊരു ലിവിങ് സ്പേസ് കിട്ടുന്നുണ്ട്. അത്യാവശ്യം സ്പേസുള്ളൊരു ലിവിങ് ഏരിയ തന്നെയാണ്. ഇതിനോട് ചേർന്ന് നമുക്കൊരു ബെഡ്റൂം ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇവിടെ എല്ലാം കോമൺ ആയിട്ടുള്ള വാഷ്റൂം തന്നെ ഉള്ളൂ, ഒന്നും അറ്റാച്ച്ഡ് അല്ല. നമുക്ക് അറ്റാ അറ്റാച്ച്ഡ് വേണമെങ്കിൽ ഈ ബെഡ്റൂമിനെ ആക്കാൻ പറ്റും കേട്ടോ. ഇതിന് റൂം ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ബെഡ്റൂമിനെ ചേർന്ന് നമുക്ക് അറ്റാച്ച്ഡ് എടുക്കാൻ പറ്റും. എല്ലാവിടെയും നമുക്കൊരു പെയിൻറ്റിങ്ങും ചെറിയൊരു വർക്കും ചെയ്താൽ മതി. ഈ ഒരു താഴത്തെ ഫ്ലോർ ഞാൻ പറഞ്ഞ പോലെ എട്ട് വർഷം, മേലത്തെ ഫ്ലോർ നാല് വർഷം പഴക്കമുണ്ട്. ഇവിടെ നമ്മൾ നേരെ കയറുമ്പോൾ ഒരു വരാന്തയാണ് കാണുന്നത്. അതിനോട് ചേർന്ന് നമുക്കിവിടെ ഒരു ബെഡ്റൂം കൂടി കാണുന്നുണ്ട്. അങ്ങനെ രണ്ട് ബെഡ്റൂമാണ് താഴത്തെ നിലയിലുള്ളത്. രണ്ടിനും കൂടി കോമൺ ആയിട്ടൊരു വാഷ്റൂമാണുള്ളത് കേട്ടോ. ഇവിടെ നമ്മൾ നേരെ താഴത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നേരെ കാണുന്നത് ഒരു വാഷ്റൂമാണ് കോമൺ ആയിട്ട്. അത് ഇന്ത്യൻ ടൈപ്പ് ക്ലോസറ്റാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിനോട് ചേർന്ന് ഈ ഭാഗത്തായിട്ടാണ് കിച്ചൺ വരുന്നത്. കിച്ചണിനോട് ചേർന്നൊരു വർക്ക് ഏരിയയും വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്ത് മാത്രമേ ഉള്ളൂ. നമുക്ക് റീവർക്ക് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തെടുക്കാം. ഇവിടെ അത്യാവശ്യം പണിയുണ്ട് കേട്ടോ, അത്യാവശ്യം വർക്കുണ്ട്, ഇല്ലയെന്ന് പറയില്ല, അത്യാവശ്യം വർക്കുണ്ട്. ഒന്ന് മാറ്റിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു സ്റ്റോറേജ് സ്പേസ് നമുക്ക് വർക്ക് ഏരിയ സ്പേസ് നമുക്ക് അവിടെ കിട്ടുന്നുണ്ട്. ഇവിടെ പിന്നെ നമ്മൾ നേരെ നമ്മൾ ഫ്രണ്ടിൽ പോവുകയാണെങ്കിൽ നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോയി നോക്കാം. അപ്പോൾ ഇത് ഗ്രൗണ്ട് ഫ്ലോറാണ് നമുക്ക് കാര്യങ്ങൾ. രണ്ട് ബെഡ്റൂം, ഹാള്, ഒരു വരാന്ത ആൻഡ് ഒരു കിച്ചൺ, വർക്ക് ഏരിയ. ഇതാണ് നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിലുള്ളത്. ഫ്രണ്ടിൽ അത്യാവശ്യം നമുക്ക് സ്പേസ് ഉണ്ട് മുറ്റമൊക്കെ ആയിട്ട്. എല്ലാം ഡ്രസ് വർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു റൂം കാണുന്നു. ഇവിടെ നമ്മൾ സ്റ്റോറേജ് സ്പേസ് ആയിട്ട് അവർ യൂസ് ചെയ്തിട്ടുണ്ട്. സൈക്കിളുകളും കാര്യങ്ങളൊക്കെ നിർത്താനായിട്ട് സ്റ്റോറേജ് സ്പേസ് ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഇവിടെ നമുക്ക് വേണമെങ്കിൽ ആ ബെഡ്റൂമായിട്ട് കണക്ട് ആയിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം നമുക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ അത് ഏത് രീതിയിൽ യൂസ് ചെയ്യാം. ഇവിടെ വെളിയിലൂടെയാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത് മേലേക്കുള്ളത്. സോ ഈ ഒരു മേലത്തെ പോർഷൻ ഇപ്പോൾ കെട്ടിയിട്ട് നാല് വർഷമായി.
താഴെ ടൈൽസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, മേലെ ടൈൽസൊന്നുമില്ല. ഇവിടെ ജസ്റ്റ് കോൺക്രീറ്റ് ചെയ്ത് വെച്ചതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പോൾ ഷീറ്റൊക്കെയാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. കയറിയ വഴിക്ക് അതേപോലെ താഴെ കണ്ട പോലെ ഒരു ലിവിങ് സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷെ ഇവിടെ മേലെ ചെരിച്ചാണ് വാർത്തിരിക്കുന്നത് കേട്ടോ. ചെറിയ രീതിയിൽ സ്ലോപ്പ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് അതേ സ്പേസിലുള്ളൊരു ബെഡ്റൂം ഇവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇതിലൊക്കെ വർക്കുണ്ട്. ജനൽ വെക്കാനും കാര്യത്തിനൊക്കെ നമുക്ക് ചെറിയ ചെറിയ വർക്കുകൾ നമുക്ക് കിടക്കുന്നുണ്ട്. ഈ ഒരു ഇതൊന്ന് ലിവിങ് സ്പേസിൽ നിന്ന് നമുക്ക് അതേപോലെ ഒരു വരാന്ത ഇവിടെ കാണുന്നുണ്ട്, താഴെ കണ്ട അതേ സെയിമിൽ. അതുപോലെ തന്നെ ഇവിടെ ഒരു ബെഡ്റൂമും അടുത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ എവിടെയും ടൈൽസിൻ്റെ വർക്കോ കാര്യങ്ങളൊന്നും കംപ്ലീറ്റ് ആയിട്ടില്ല. ജനലിൻ്റെ വർക്കൊക്കെ ഉണ്ട്, പാളിയും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടുണ്ട്. ഇതോട് ചേർന്ന് ഇവിടെ നമുക്കൊരു കിച്ചൺ ഏരിയ കിട്ടുന്നുണ്ട്. കിച്ചണിൽ നിന്ന് നമ്മൾ വെളിയിലോട്ട് പോകണം. ആ വരാന്തയിലൂടെ തന്നെ നമുക്ക് റൈറ്റ് സൈഡ് കയറി കഴിഞ്ഞാൽ കിച്ചൺ കഴിഞ്ഞിട്ടുള്ള പോർഷനിൽ നമ്മൾ നോക്കുമ്പോൾ ഇവിടെ വാഷ്റൂമും കാര്യം ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതൊന്നും കംപ്ലീറ്റ് വർക്ക് ആയിട്ടില്ല. ബാത്റൂമിൻ്റെ ഏരിയ എല്ലാം ഉണ്ട്, അതിലൊക്കെ വർക്കുണ്ട്. ഇവിടെ ഒരു ഇന്ത്യൻ ടൈപ്പ് ക്ലോസറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഫസ്റ്റ് ഫ്ലോറിലുള്ള കാര്യം. ഇപ്പോൾ താഴത്തെ ഫ്ലോർ, ഗ്രൗണ്ട് ഫ്ലോർ കണ്ടു, ഫസ്റ്റ് ഫ്ലോർ കണ്ടു. ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്കിത് ശരിക്കും പഞ്ചായത്ത് റോഡിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് ഈ ഒരു പ്രോപ്പർട്ടി കിടക്കുന്നത്. മെയിൻ പാലക്കാട് കൊളപ്പുള്ളി ഹൈവേന്ന് ഇരുന്നൂറ്റമ്പത് തൊട്ട് ഒരു മുന്നൂറ് മീറ്റർ മാത്രമേ ഇങ്ങോട്ടേക്ക് ഡിസ്റ്റൻസേ ഉള്ളൂ. ഇതാണ് ടോട്ടൽ പ്രോപ്പർട്ടി. ഇനി ഇതിൽ നമുക്ക് ഒരു വാടകയ്ക്ക് കൊടുത്തിരിക്കുന്ന വേറൊരു പോർഷൻ കൂടി കാണാം. ഇവിടെ നമ്മൾ നേരെ പോയി കഴിഞ്ഞാൽ വെച്ചാൽ ബാക്ക് സൈഡിൽ കൂടെ ഒരു ഗേറ്റ് കൊടുത്തിട്ടുണ്ട് ഈ ഒരു വഴി. ഇതല്ലാതെ ആ വാടകയ്ക്ക് പോകുന്ന ആൾക്കാർക്ക് സെപ്പറേറ്റ് വഴിയുണ്ട്. ഇവിടെ മൂന്ന് പൈപ്പ് നമുക്ക് കാണാം. ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്ന് പൈപ്പുണ്ട്. മൂന്ന് വീടുകൾക്കുള്ള പൈപ്പ് കണക്ഷനാണ് കേട്ടോ, വെള്ളത്തിൻ്റെ കണക്ഷനാണിത്. സോ ഇവിടെ ആൾറെഡി വാടകക്കാരുണ്ട്. വാടകയ്ക്ക് മൂവായിരത്തഞ്ഞൂറ് രൂപ വാടകയ്ക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് പോർഷൻ. ഫ്രണ്ടിലൊരു ഹാൾ ഏരിയ മാതിരി. ഇതിനോട് ചേർന്ന് ഈ ഭാഗത്തായിട്ടാണ് കോമൺ ആയിട്ടുള്ളൊരു വാഷ്റൂം കൊടുത്തിരിക്കുന്നവർ. ഇതിങ്ങനെ തിരിഞ്ഞ് ഈ വഴിക്ക് പോകുന്ന ഇവിടെയാണ് ഒരു കോമൺ ആയിട്ടുള്ള വാഷ്റൂം കൊടുത്തിരിക്കുന്നത്. ഇതിൽ ഒരു ഹാള്, ഇതാണ് കാണുന്ന ഒരു ഹാളായിട്ടുള്ളത് കേട്ടോ. ഷീറ്റാണ് ഈ ഒരു ഇതിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഈ വാടകയ്ക്ക് കൊടുത്തിരിക്കുന്ന ഏരിയയിൽ ഷീറ്റാണ് കാണുന്ന ഷീറ്റാണ്, ആസ്ബറ്റോസ് ഷീറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇതൊരു വലിയൊരു ഹാളുണ്ട്. അതിൽ തന്നെ കിച്ചണിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളും ഡൈനിങ് സ്പേസും എല്ലാം ഈ ഒരു ഹാളിലാണുള്ളത്. രണ്ട് ബെഡ്റൂം ആയിട്ടുള്ളത്. ഇതൊരു ബെഡ്റൂം, ഈ കാണുന്ന ഒരു ബെഡ്റൂം, അതുപോലെ തന്നെ ഇത് കഴിഞ്ഞിട്ട് ഈ ഭാഗത്ത് ഇതൊരു ബെഡ്റൂം. അങ്ങനെ രണ്ട് ബെഡ്റൂമാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് ബെഡ്റൂമും ഒരു ഹാളും. ഇതിപ്പോൾ വാടകയ്ക്ക് വയ്ക്കുന്നത് മൂവായിരത്തഞ്ഞൂറ് റുപ്യക്കാണ്.
സോ ഇതാണ് ഈ വീടിൻ്റെ ടോട്ടൽ പ്രോപ്പർട്ടി. അഞ്ച് സെൻറ്റ് സ്ഥലം, ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ്. വെളിയിൽ നമ്മൾ കണ്ട വീട്, ആദ്യം കണ്ട വീട്, ഇതൊരു ഒരു ചെറിയൊരു സ്ക്വയർ ഫീറ്റിലുള്ളൊരിതും ഇതെല്ലാം കൂടി ചേർന്നിട്ടാണ് ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. ഫോർട്ടി ഫൈവ് ലാക്ക് റുപ്പീസാണ് ഇതിന് ഇതിൻ്റെ ഓണർ ചോദിച്ചിരിക്കുന്ന പ്രൈസ്. നെഗോഷ്യബിളാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വാടകക്കാർക്ക് മെയിൻ ഗേറ്റിലൂടെ അല്ലാണ്ട് അവർക്ക് പോകാനുള്ളൊരു വഴിയാണ്. ഇപ്പോൾ ഈ വഴിക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് നേരെ ഈ ഒരു ചെറിയ ഗേറ്റ് വഴി അവർക്ക് വേണമെങ്കിൽ വെളിയിലോട്ട് പോകാം, ഉള്ളിലോട്ട് വരികയും ചെയ്യാം. അപ്പോൾ അവിടെയായിട്ട് ഡിസ്റ്റർബൻസ് ഇല്ല. അവിടെ ആൾറെഡി വേറൊരു ഗേറ്റ് ഉണ്ട്, അവിടെ നിന്ന് കയറണമെന്നുണ്ടെങ്കിൽ ഇത് നേരെ നമ്മൾ പഞ്ചായത്ത് റോട്ടിലേക്ക് കണക്റ്റഡ് ആണ്. ഇപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടി ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസായിട്ട് എടുക്കുകയാണെങ്കിൽ മൂന്ന് വീടായിട്ടാണുള്ളത്. ആൾറെഡി ഇവിടെ ബാക്കിലുള്ളതിന് മൂവായിരത്തഞ്ഞൂറ് രൂപ റെൻ്റ് ഉണ്ട്. നമുക്ക് താഴെയും മേലെയും ഒന്ന് ചെറുതായിട്ടൊന്ന് വർക്കൊക്കെ എടുത്ത് റെൻറ്റിന് കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അതുപോലെ തന്നെ ഇത് ഈ ഒരു സെൻറ്ററിൽ നിന്ന്, ഈ ഒരു അഞ്ചാം മൈൽ സെൻറ്ററിൽ നിന്ന് നമുക്കൊരു ഇരുന്നൂറ്റമ്പത് മീറ്റർ മാത്രമാണ് ഇങ്ങോട്ട് ഡിസ്റ്റൻസ് ഉള്ളൂ. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ Palakkad K S R T C bus സ്റ്റാൻഡിൽ നിന്നോ ഇല്ലെങ്കിൽ ഒലവക്കോട് സ്റ്റേഷനിൽ നോക്കുകയാണെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് എത്തിപ്പെടാൻ പറ്റും. അതുപോലെ ലുലു മാളിൽ നിന്നൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ്, ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് എത്താൻ പറ്റും. രാജീവ് ഗാന്ധി ഹോസ്പിറ്റലിൽ നമുക്ക് നിയറസ്റ്റ് ആയിട്ട് അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് എത്തിപ്പെടാൻ പറ്റും. എല്ലാ സൗകര്യമുള്ള ഒരു സെൻറ്ററാണ് ഫിഫ്ത്ത് മൈൽ, അഞ്ചാം മൈൽ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ വളരെ നിയറസ്റ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഒലവക്കോട് സ്റ്റേഷൻ പോലത്തെ നമുക്ക് പറളി സ്റ്റേഷനിലേക്കും അവിടെ നിന്ന് അടുത്തായി പോകാം. ഹോസ്പിറ്റലായാലും സ്കൂളായാലും അമ്പലങ്ങളായാലും പള്ളികളായാലും എല്ലാം വളരെ നിയറസ്റ്റ് ആയിട്ട് കിട്ടുന്നൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ നമ്മൾ തരുന്നുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ നമ്മളതിൽ കോൺടാക്ട് ചെയ്യാൻ നമ്മൾ അതിനുള്ള ഹെൽപ്പ് ചെയ്തു തരുന്നുണ്ടാവും. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ വിജയം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സപ്പോർട്ടാണ്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും take care, bye bye and love you.